ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോയ നൂറോളം വാഹനങ്ങളുടെ വാടക നൽകാതെ അധികൃതർ ഉടമകളെ വട്ടം കറക്കുന്നു. ഇന്ധന ചെലവ് പോലും നൽകാതെ ടാക്സി തൊഴിലാളികൾ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്.
തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടി കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടു. വാടക ലഭിക്കാതെ ടാക്സി ഉടമകൾ വലയുന്നു. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി വിട്ടു നൽകിയ നൂറോളം വാഹനങ്ങളുടെ വാടക കുടിശ്ശിക ഉടൻ തീർപ്പാക്കണമെന്ന് ടാക്സി ഉടമകളും തൊഴിലാളികളും ആവശ്യപ്പെടുന്നു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ സർവീസ് നടത്തിയ വാഹനങ്ങൾക്കാണ് മാസങ്ങൾ പിന്നിട്ടിട്ടും അർഹമായ തുക ലഭിക്കാത്തത്. ഡിസംബർ ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിലായി നടന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ചെറു ടാക്സികൾ മുതൽ ട്രാവലർ വരെയുള്ള നൂറോളം വാഹനങ്ങളാണ് വടക്കാഞ്ചേരി ആർ ടി ഓഫീസിൽ നിന്നും ബ്ലോക്ക് ഓഫീസിലേക്ക് വിട്ടു നൽകിയത്. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടു മാസം പിന്നിട്ടിട്ടും ഇന്ധനച്ചെലവ് പോലും ലഭിക്കാതെ വൻ പ്രതിസന്ധിയിലാണ് തങ്ങളെന്ന് ഉടമകൾ പറയുന്നു. വാടക ചോദിച്ചെത്തുന്നവരോട് കളക്ടറേറ്റിലേക്കും ബ്ലോക്ക് ഓഫീസിലും മാറി മാറി പഴിചാരി ഉദ്യോഗസ്ഥർ ഒഴിഞ്ഞു മാറുന്നതായാണ് പരാതി. കളക്ടറേറ്റിൽ അന്വേഷിക്കുമ്പോൾ ഫണ്ട് ബ്ലോക്കിലേക്ക് കൈമാറിയതായി അറിയിക്കുന്നു. എന്നാൽ ബ്ലോക്ക് ഓഫീസിലെത്തുമ്പോൾ മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് തങ്ങളെ തിരിച്ചയക്കുകയാണെന്ന് ഉടമകൾ ആരോപിക്കുന്നു. മറ്റുള്ളവർക്ക് പണം നൽകിയപ്പോൾ തങ്ങളെ മാത്രം ഒഴിവാക്കിയത് കടുത്ത വിവേചനമാണെന്നും ഇവർ പറയുന്നു. വരും ദിവസങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പഴയ കുടിശ്ശിക തീർക്കാതെ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന ആശങ്കയിലാണ് തൊഴിലാളികൾ. കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ കടന്നുപോകുന്ന ടാക്സി ഉടമകൾക്ക് അടിയന്തരമായി കുടിശ്ശിക തീർത്തു നൽകണമെന്നാണ് ഇവരുടെ പ്രധാന ആവശ്യം.
കഴിഞ്ഞ ഡിസംബർ പതിനൊന്നാം തീയതിയാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരാഴ്ച മുന്നേ നമ്മൾ ആർ ടി ഓഫീസിൽ നിന്ന്, വടക്കാഞ്ചേരി ആർ ടി ഓഫീസിൽ നിന്ന് പഴയ ബ്ലോക്ക് ഓഫീസിലേക്ക് വണ്ടികൾ വേണമെന്ന് പറഞ്ഞിട്ട് നൂറോളം വാഹനങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ നാളുകളിപ്പോൾ രണ്ട് മാസത്തോളമായി ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇതുവരെയും ഇത്രയും വാഹനങ്ങൾക്ക് ഉള്ള വാടക ഇനത്തിലുള്ള ഫണ്ടുകൾ കിട്ടിയിട്ടില്ല. ഒരു ലിറ്റർ ഡീസൽ അടിക്കാൻ പോലുമുള്ള പൈസകൾ അവർ നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ കളക്ടറേറ്റിൽ വിളിച്ചാലും ബ്ലോക്ക് ഓഫീസിലേക്ക് വിളിച്ചാലും അവർ പറയുന്നത് ഫണ്ടായിട്ടില്ല എന്ന് പറയും. കളക്ടറേറ്റിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫണ്ട് കൈമാറിയിട്ടുണ്ട്, ബ്ലോക്ക് ഓഫീസിൽ കൊടുത്തിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അത്തരത്തിൽ അത് അവരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും അത് മറ്റുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ പലർക്കും കൊടുക്കാനുള്ള ഫണ്ടുകൾ കൊടുത്തുകൊണ്ട് നിങ്ങളുടെ തരാനുള്ള പൈസ ആയിട്ടില്ല എന്ന് പറയും. അങ്ങനെയായിട്ട് ഇത്രയും നാളുകളായിട്ടും നമുക്ക് ഫണ്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ അതിലിപ്പോൾ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ ഇലക്ഷൻ ആവാറായി.
അതിലും ഇതേപോലെ തന്നെ ആവും. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടുകളായി മാറും. അപ്പോൾ പല ഡ്രൈവർമാരും ബുദ്ധിമുട്ടുകളാണ് ഈ ഫണ്ടുകൾ കിട്ടാത്തതുകൊണ്ട്. രണ്ട് മൂന്ന് ദിവസം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇലക്ഷന് വേണ്ടിയിട്ട് ഓടിയിട്ടുള്ളതാണ്. ഉദ്യോഗസ്ഥരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ പല മുട്ടുന്യായങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പേപ്പേഴ്സ് ശരിയായിക്കൊണ്ടിരിക്കുകയെന്ന് പറയും. ചിലപ്പം പറയും ഏതൊരു പഞ്ചായത്തിൽ നിന്ന്, ഒത്തിരി പഞ്ചായത്തുകളിൽ ഏതൊരു പഞ്ചായത്തിൽ നിന്ന് പേപ്പേഴ്സ് കണക്കുകൾ കിട്ടാണ്ട് അത് കിട്ടാത്തതുകൊണ്ടാണ് വൈകുന്നതെന്ന് പറയും. അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടാണ് നമ്മുടെ അടുത്ത് ഇങ്ങനെ നീട്ടി നീട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പല പല വാഹനത്തിനും പല തരത്തിലുള്ള ഫണ്ടുകളാണ് കിട്ടാനുള്ളത്. ഇപ്പോൾ മൂന്ന് ദിവസം ഓടിയിട്ടുള്ള വാഹനങ്ങളുണ്ട്, രണ്ട് ദിവസം ഓടിയിട്ടുള്ള വാഹനങ്ങളുണ്ട്, നാല് ദിവസം ഓടിയിട്ടുള്ള വാഹനങ്ങളുണ്ട്. ഇതിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ ഇപ്പം വടക്കാഞ്ചേരി ആർ ടി ഓഫീസിൽ നിന്ന് ഇപ്പോൾ എന്നെ പോലുള്ള ചില ഡ്രൈവർമാരെ മാത്രം വണ്ടികളെ ഏൽപ്പിക്കാൻ വേണ്ടി പറയും. അപ്പം നമ്മളാണ് ഇത്രയും വാഹനങ്ങൾ ഏർപ്പാടാക്കുന്നത്. അപ്പം അത്രയും ഡ്രൈവർമാർ ഏൽപ്പിച്ച ആളുകളെ തന്നെയാണ് വിളിച്ചിട്ട് എന്തായി ഫണ്ട് കിട്ടിയോ ഫണ്ട് കിട്ടിയോ ചോദിക്കുക. അപ്പം നമ്മൾ അവരുടെ അടുത്തും മറുപടി പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
News desk C C V.